പതിവ് തെറ്റിക്കാതെ വാവുണ്ണിച്ചേട്ടന്റെ കുടുംബം. കഴിഞ്ഞ 38 വർഷമായി സ്കൂൾ തുറക്കുമ്പോൾ വടക്കേത്തറയിൽ താമസിക്കുന്ന വാവുണ്ണി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹം മരണപ്പെട്ടു. തുടർന്ന് മക്കൾ പിതാവിന്റെ പാത പിന്തുടർന്ന് ഈ വർഷം 980 കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. തിരുവില്വാമല സെന്റ് ജോർജ് ഓർത്തഡോക്സ് സിറിയാനി ചർച്ച് വികാരി ഫാദർ കുര്യാക്കോസ് ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ എംഎൽഎ you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. CPIM Pazhayannur local committee secretary Shobhana Rajan, Umashankar, Pazhayannur sub inspector Paulose, ASI Pradeep Kumar എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിലാണ് നമ്മുടെ വിജയം എന്നതുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പഠന കിറ്റ് ലഭിക്കുമ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കണം, എത്തിപ്പെടാനായിട്ട് നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ മാർക്ക് കിട്ടുക, കൂടുതൽ മാർക്ക് കിട്ടുകയോ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോകുക എന്നുള്ളതൊന്നും വിഷയമല്ല. പക്ഷെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ അതിന്റെ ആ ക്വാളിറ്റിയോട് കൂടെ മനസ്സിൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പാഠപുസ്തകങ്ങൾക്കുപരിയായിട്ട് ഈ സമൂഹത്തിലെ നല്ല വ്യക്തിയായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ പഠനത്തിലെ ലക്ഷ്യത്തിൽ കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്കിന്ന് അക്ഷരപൂജ അർപ്പിക്കുകയാണ്. അദ്ദേഹം ഞാൻ ഇവിടെ വന്ന കാലം മുതൽ പരിചയമുള്ളതാണ്. ഈ കുടുംബമായിട്ട് വളരെ അടുത്ത് അദ്ദേഹം തിരുവില്വാമലയിലായിരുന്നു. എന്റെ വൈഫ് ഹൗസിന്റെ ഓപ്പോസിറ്റായി താമസം. പിന്നെ അത് കാലക്രമത്തിൽ പിരിഞ്ഞു. അങ്ങനെയൊക്കെ ആയി. പിന്നെ ഞാനും കുറച്ചു കാലം നാട്ടിലുണ്ടായിരുന്നു. കുട്ടികളൊക്കെ വളർന്നു വലുതായി. എനിക്ക് അവരെയൊക്കെ കണ്ട് മനസ്സിലാക്കാൻ തന്നെ എനിക്ക് സമയമെടുത്തു. ഇപ്പോൾ പിന്നെ ഒരുവിധം എല്ലാവരെയും അറിയാം എനിക്ക്. അപ്പോൾ അദ്ദേഹം അന്നൊരു അഞ്ചോ പത്തോ കുട്ടികൾക്ക് തന്നാൽ കഴിയാവുന്ന വിധത്തിൽ ഒന്നോ രണ്ടോ നോട്ട് ബുക്ക് വാങ്ങിക്കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ ഒരു എന്താ ജന്മാഭിലാഷം പോലെയാണ് അത് തുടങ്ങി വെച്ചത്.
പഠിക്കാൻ പുസ്തകവും മറ്റൊന്നുമില്ലാതെ പുറകോട്ട് പോകരുത് എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തിൽ ഒരു രണ്ട് കൈ കൊണ്ടൊന്നും തൊഴുകാൻ പറ്റില്ല, നാല് കൈ ഉണ്ടെങ്കിൽ തൊഴുകണം. അത് ഇത്ര വലിയ കാരുണ്യ പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇനിയും കൂടുതൽ ചെയ്യാൻ കഴിയട്ടെ. ഇവിടെ മറ്റു വിഷയങ്ങൾ സംസാരിച്ച് ഞാൻ സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളം വ്യത്യസ്തമായി ഇവിടെ സാധാരണ മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളം. പാവപ്പെട്ട ആളുകളും ആരെയായാലും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ തടസ്സം ഒഴിവാക്കി കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകും. അത് പ്രളയം വന്നാലും കോവിഡ് വന്നാലും എന്ത് കാര്യങ്ങൾ വന്നാലും മലയാളികളെല്ലാവരും ചേർന്ന് നിൽക്കുക എന്നുള്ളതിന് തെളിവാണ് ഇതെല്ലാം. തീർച്ചയായിട്ടും ഈ കുട്ടികൾക്ക് അവരുടെ പഠനവുമായി.
മക്കളെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ.
നമ്മുടെ തിരുവില്വാമല പഞ്ചായത്ത് മെമ്പർ, അതേമാതിരി തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജൻ മേഡത്തിനെയും ക്ഷണിക്കുന്നു വേദിയിലേക്ക്. വ്യാപാരി വ്യവസായി നാരായണ വേദിയിലേക്ക് ഒന്ന് കടന്നു വരണം. പിന്നെ SI Pradeep Kumar sir, please. എല്ലാവരും ചേർന്ന് വന്ന്.
രണ്ടുപേര്, രണ്ടുപേര്, രണ്ടുപേര്. ആ ഞാൻ മേടിക്കും, മേടിച്ചിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്.
തിരുവില്വാമല വ്യാപാരി വ്യവസായി സെക്രട്ടറി പി സോറി പ്രസിഡന്റ് P Majeed, അതേമാതിരി തന്നെ വൈസ് പ്രസിഡന്റ് മാണിക്കേട്ടൻ എന്നിവരെയും കൂടി ക്ഷണിക്കുന്നു വേദിയിലേക്ക്.